Palakkad Nenmara ഇരട്ടക്കൊലക്കേസിലെ പ്രതി ചെന്താമരയുടെ വീട്ടിൽ നിന്ന് കൊലയ്ക്കുപയോഗിച്ച വാൾ കണ്ടെത്തിയിട്ടുണ്ട്. വിഷക്കുപ്പിയും കണ്ടെത്തി. പ്രതിക്കായി അന്വേഷണം പോലീസ് തമിഴ്നാട്ടിലേക്ക് കൂടി വ്യാപിപ്പിച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി നിഖിൽ പ്രവേശ് ചേരുന്നു. നിഖിൽ, നേരത്തെ നമ്മൾ ആ ഒരു കാര്യം ചോദിച്ചിരുന്നു, ഈ ആയുധം അയാളുടെ കയ്യിലുണ്ടോ എന്നത്. അപ്പോൾ ആയുധം തന്നെയാണോ, ആ കൊലയ്ക്കുപയോഗിച്ച ആയുധം തന്നെയാണോ ഇപ്പോൾ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്, വിഷക്കുപ്പിയും കണ്ടെത്തിയിരിക്കുന്നത്?
അതെ സ്മിത, അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് കൊലക്ക് ഉപയോഗിച്ച കൊടുവാൾ കണ്ടെത്തിയിരിക്കുന്നു. ഈ വീടിനകത്ത് നിന്നാണ് കൊടുവാൾ കണ്ടെത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പ്രതി മൊബൈൽ ഫോൺ ഉപേക്ഷിച്ചാണ് ഇവിടെ നിന്ന് കടന്നു കളഞ്ഞിട്ടുള്ളത്. പ്രതിക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഇപ്പോൾ തമിഴ്നാട്ടിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് 7 പേരടങ്ങുന്ന 4 പോലീസ് സംഘങ്ങൾ, അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ സംഘമാണ് ഏറ്റവും സജീവമായി രംഗത്തിറങ്ങിയത്. ഏതാണ്ട് 20 പേരടങ്ങുന്ന 20ഓളം സംഘങ്ങൾ ഈ പ്രതിക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം വളരെ ഊർജിതമായി നടത്തിയിരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ വ്യാപകമായിട്ടുള്ള തിരച്ചിൽ നടത്തിയെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ പ്രതിയെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് ഒരു പക്ഷേ പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നിരിക്കാമെന്നുള്ളൊരു സംശയം ഇപ്പോൾ പോലീസ് തന്നെ പങ്കുവയ്ക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ തിരുപ്പൂരിലേക്കും ഇപ്പോൾ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ചെന്താമരയുടെ സഹോദരനുമായി പോലീസ് തിരുപ്പൂരിലേക്ക് തിരിച്ചിട്ടുണ്ട്. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് അടച്ചിട്ട വീടുകൾ, ഇവരുടെ ബന്ധുക്കളുടെ വീടുകൾ എന്നിവിടങ്ങളിലെല്ലാം തന്നെ പോലീസിന്റെ തിരച്ചിൽ സമാന്തരമായി നടക്കുന്നുണ്ടായിരുന്നു. വനമേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ മാവിൻ തോട്ടങ്ങളും കൃഷിയിടങ്ങളും ഒക്കെയുള്ള പ്രദേശമാണ്. അവിടെയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസിന്റെ അന്വേഷണം വളരെ വ്യാപകമായി ഊർജിതമായി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും മേഖലയിൽ ഈ പ്രതി ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഇയാൾ മറഞ്ഞിരിക്കാം എന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. ഇയാൾ അധികം ദൂരത്തേക്ക് പോയിരിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ലഭ്യമാവുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഈ പ്രതിയെ അവിടെ വെച്ച് പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള വ്യാപകമായിട്ടുള്ള അന്വേഷണങ്ങൾ നടന്നിരുന്നു. എന്നാൽ ഇവിടങ്ങളിലൊന്നും തന്നെ പ്രതിയെ കണ്ടെത്താൻ നിലവിലത്തെ സാഹചര്യത്തിൽ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ പ്രതി ഒരുപക്ഷെ സ്വയം ജീവനൊടുക്കിയേക്കാം എന്നുള്ള സംശയമടക്കം പോലീസ് പങ്കുവയ്ക്കുന്നുണ്ട്. കാരണം ഇയാളുടെ വീടിന് ഉള്ളിൽ നിന്ന് പുതിയ ഒരു വിഷക്കുപ്പി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കാലിയായ ഒരു കുപ്പിയാണ്. ഇത് എന്തിനു വേണ്ടിയാണ് ഇയാളെ ഉപയോഗിച്ചിരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊന്നും വ്യക്തമല്ല. എന്തായാലും അടച്ചിട്ട വീടുകൾ, ഇയാളുടെ ബന്ധുക്കളുടെ വീടുകൾ, ഇവിടങ്ങളിലൊക്കെയാണ് ഇപ്പോൾ പോലീസിന്റെ തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഇവിടെ എവിടെയെങ്കിലും പ്രതിയുണ്ടോ എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകളാണ് പോലീസ് ഒരേ സമയം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു വീട് പോലീസ് സംശയാസ്പദമായ രീതിയിൽ കണ്ടെത്തിയ ഒരു വീട് ഇപ്പോൾ തുറന്ന് പരിശോധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് വളരെ ശ്രമകരമായത് തുറന്നുകൊണ്ട് പോലീസ് പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇവരുടെ വീടിനോട് വളരെ ചേർന്നിട്ടുള്ള വീട് തന്നെയാണ്. അവിടെയാണ് ഇപ്പോൾ പോലീസ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പോലീസ് ഇപ്പോൾ ഏറ്റവും പുതുതായി ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വിവരങ്ങൾ ഇതാണ്. ഈ അരക്കമലയിലേക്ക് പ്രതി പോയി എന്നുള്ള സംശയമാണ് പോലീസിന് ഉണ്ടായിരുന്നത്. അവിടെ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ അരക്കമലയിൽ വ്യാപകമായി തന്നെ തിരച്ചിൽ നടത്തിയ ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ചെന്താമര ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നിവരുടെ ബന്ധുക്കൾ അടക്കം പരാതി നൽകിയിട്ടും അത് അവഗണിച്ചു എന്നുള്ളൊരു ആരോപണം പോലീസിനെതിരെ സജീവമായി നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. ഇന്ന് രാവിലെയും പ്രതി ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് ഇവർ പറയുന്ന ഒരു കാര്യം. മാരകായുധങ്ങൾ കാണിച്ചു വരെ ഈ പ്രതി ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് ഇവരുടെ ബന്ധുക്കൾ പറയുന്നൊരു കാര്യം.
ഇപ്പോൾ ഇതാ ഈ പോലീസിന് സംശയം തോന്നിക്കുന്ന ഇടങ്ങളിലൊക്കെ ഇപ്പോൾ അവരുടെ പരിശോധനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയാകെ ഒരു 3 കിലോമീറ്റർ റേഡിയസിൽ പരിപൂർണമായുള്ള പോലീസിന്റെ തിരച്ചിൽ ഉണ്ടായിരുന്നു. എന്നാൽ അവിടങ്ങളിൽ നിന്നൊന്നും തന്നെ ഈ പ്രതിയെ കണ്ടെത്താൻ ഇതിലത്തെ സാഹചര്യത്തിൽ സാധിച്ചിട്ടില്ല. എന്നാൽ അധിക ദൂരം പോയിരിക്കാൻ സാധ്യതയില്ല എന്ന് പോലീസ് പറയുമ്പോഴും തമിഴ്നാട്ടിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. തിരുപ്പൂർ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം. സ്മിത.
നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കൊലയ്ക്കുപയോഗിച്ച കൊടുവാൾ അത് തന്നെയാണ് ഇപ്പോൾ ചെന്താമരയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത് എന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ്. ഒപ്പം തന്നെ വിഷക്കുപ്പിയും അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കുറച്ച് ചോദ്യങ്ങളൊക്കെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒരു പക്ഷേ അയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചു കാണുമോ, ആ രീതിയിലൊക്കെ ഉണ്ട്. പക്ഷേ ചിലപ്പോൾ അത് അന്വേഷണം വഴിതിരിച്ചു വിടാനുള്ള ആ രീതിയിലുള്ള ഒരു ശ്രമവുമാകാം. പക്ഷെ തെരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. നിഖിൽ പ്രമേഷ് വിവരങ്ങൾ നൽകുകയായിരുന്നു.
തമിഴ്നാട്ടിലേക്കും തെരച്ചിൽ നീളുന്നു എന്നുണ്ട്.
അത്
സഹോദരനെയും കൊണ്ടാണ് ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് സംഘം പോയിരിക്കുന്നത്.
പോകുന്നുണ്ട്.